ഇത് കഴിഞ്ഞ ഒരു പാട്ടുണ്ട്.
ഓലമേഞ്ഞ കുടിലിലിരുന്ന് എഴുതും ഞാനും ഒരു പാട്ട്.
അതേത് പാട്ട്?
ഇത് തന്നെ. മോഹം തന്ന പെണ്ണിനെയോർത്ത് നേരിടുന്നുണ്ടൊരു പാട്.
എന്ത് കാര്യത്തിന്?
ഇതിനൊക്കെ വല്ല കാരണം വേണം, ഒരൊറ്റ തോന്നലാണ്.
മോനെ, നമ്മുടെ കയ്യിൽ പൈസയില്ല. പൈസയുടെ മുന്നിൽ സ്നേഹത്തിന് ഒരു വിലയില്ലടാ.
വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
അതുകൊണ്ട് എന്റെ മോൻ സ്നേഹത്തിന്റെ കൂടെ കുറച്ച് പൈസ കൂടി സമ്പാദിക്കും.
നീ ഉണ്ടായിട്ടുള്ളൂട്ടാ, നീ മാത്രം ഉണ്ടായുള്ളൂട്ടാ.
നിഷാദേ, ഏതൊരു സഹോദരനെ പോലെയാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതൊക്കെ നിങ്ങൾ ആലോചിക്കണോ? അതൊക്കെയാണ് തിങ്ക് ബ്രെയിൻ എന്ന് പറഞ്ഞ സാധനല്ലേ.
എന്റെ പെങ്ങളുടെ നല്ല ഭാവിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
ഇനി ഞങ്ങളെ ഉപദ്രവിക്കരുത്.
ആദ്യം അതിനപേക്ഷിക്കണം.
ആണോ? നീ ചെല്ല്, അപേക്ഷിക്ക.
ഇത് ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്.
എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
എന്നെയോർത്തിരിക്കും ജീവനെ നീ എന്നെ മറന്നേക്ക്.
ഇത്രയും കൊല്ലം മനസ്സിൽ കൊണ്ട് നടന്ന അവളെ ഇവൻ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? എന്താടാ പറ്റുമോ?
വഴി മാറി നിൽക്കും പ്രാണനെ ശുഭയാത്ര പറഞ്ഞേക്ക്.
പിന്നെ ഇനി ഈ വിഷയത്തിൽ ഞാൻ ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോട്ടോ കുട്ടാ, പ്ലീസ്.
ഞാനൊരു പാവമല്ലേ?
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ. അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
നീ എന്നെ അറിയുകില്ലേ?
ഇല്ല. നീ ഏതാ?
എന്നും എന്നെ കാണാനായി കാത്തു നിന്നത് അവളാണ്.
അതേടാ, ആ അമേരിക്കൻ റേറ്റിന്റെ മീരയില്ലേ?
പാത്തും പാതുങ്ങിയും ഞാനും അവളെ കാണാൻ പോയത് നേരാണ്.
അപ്പൊ കാര്യമൊക്കെ കഴിഞ്ഞ് നിക്കണല്ലേ, എന്നിട്ട് കൈമലർത്ത നാണം കെട്ടവൻ.
നിനക്കറിയാമോന്ന് എനിക്കറിയില്ല, എനിക്കറിയാമോന്ന് നിനക്കും അറിയില്ല.
നമുക്കൊരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല.
നിനക്കെന്താ അസുഖം?
എനിക്ക് അസുഖമൊന്നുമില്ല.
കാരണം ഞാനൊരു ഗായകനായതുകൊണ്ട്.
നീ വലിയ പാട്ടുകാരനാണല്ലേ? ഇനി ഞാൻ പാടില്ല സാറേ.
നിന്റെ വീട്ടുകാർ അതിന് സമ്മതിക്കില്ല.
എടി, ഒരിക്കലും നടക്കാത്തൊരു കാര്യത്തിന് വേണ്ടി രണ്ടുപേരും കൂടെ വെറുതെ വെള്ളം കോരണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാ.
എന്തു ചെയ്യാം?
നീ ഒന്നും ചെയ്യണ്ട.
നമുക്ക് പിരിയാം.
എനിക്ക് നിന്നെ പിരിയാൻ കഴിയില്ല.
Sentimental and psychological move.
പിരിയാനാണെങ്കിൽ നമ്മൾ എന്തിനാ സ്നേഹിച്ചത്?
അതെനിക്ക് ശരിക്കും പിടികിട്ടിട്ടില്ല കേട്ടോ.
നിനക്കെന്നെ മറക്കാൻ കഴിയോ?
ഉറപ്പായിട്ടും. ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കാലോ.
മറക്കത്തില്ല എന്ന് പറയാൻ വന്നതാ.
എന്റെ പൊന്നോ, ഈ ലോകത്ത് ഇവന് മാത്രം ഇങ്ങനെ പറയാൻ പറ്റുമോ?
ഞാനിനി ഒരു സോങ് ഒക്കെ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. നിന്നെ മറക്കാൻ കഴിയില്ല വാവേ.
ഞാൻ പറയാറില്ലേ എന്റെ ചർമ്മം കണ്ട പ്രായം തോന്നില്ലാന്ന്.
പട്ടണ നിന്നെ മറന്നാൽ ഞാനില്ല പൂവേ.
ഏത് പൂവാണ് മനസ്സിൽ വിചാരിച്ചത്?
മേടിച്ചോ.
വേണ്ടേ? അന്ന് പറഞ്ഞു പോവല്ലേ.
നിന്നെ പിരിയാൻ പറയല്ലേ മോളെ.
മോളെന്ന് പറഞ്ഞില്ലേ?
മോളോ?
മോളിലല്ല, മോളെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു.
എത്ര വയസ്സാ?
65.
65 വയസ്സുള്ള മോളാ. അമ്മ വിളിച്ചു.
നിന്നെ പിരിഞ്ഞാൽ ഞാനില്ല മണ്ണിൽ.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
നീ എനിക്കൊരു പാട്ട് പാടി തരുമോ?
ഒരു ഉമ്മ തന്നാ പാടാ.
അയ്യടാ, പാടുന്നു.
വെയിറ്റ് ഇടണ്ട, ഇഷ്ടമായില്ലെങ്കിൽ തിരിച്ചെന്നേക്കാം. ഉമ്മയ്ക്കൊക്കെ ഇപ്പൊ എന്താ വില?
ഉപ്പാ, ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും.
നിന്റെ കാര്യം ഞാൻ ഉപ്പനോട് തുറന്നു പറഞ്ഞു.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇതുവരെ ദേഷ്യത്തോട് സംസാരിക്കാത്ത എന്റെ ഉപ്പ ആദ്യമായി എന്നെ വഴക്ക് പറഞ്ഞു.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ ഒരുമിച്ച് മരിക്കാം.
മോളെ.
എന്താ?
നീ അവിവേകം ഒന്നും കാണിക്കരുത്. നമ്മുടെ കിഴക്കേ ചായപ്പിൽ നല്ല സ്റ്റൈലും കീടനാശിനി ഇരിപ്പുണ്ട്. ഓ, എടുത്തടിക്ക്. വെറും 15 മിനിറ്റ്. ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും രക്ഷപ്പെടുത്താൻ പറ്റൂല.
ശരി, ഈ ലോകത്ത് ഒരിക്കലും നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
മക്കളെ ചാടല്ല മക്കളെ.
ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
അതുകൊണ്ട്
എന്തിനാ മക്കളെ മരിക്കുന്നത്?
ജസ്റ്റ് ഫോർ എ രസം.
ആ, എന്നാ ഇനിയിപ്പോ നിങ്ങൾ അതിന്റെ പുറകെ പോയിട്ടൊന്നും കാര്യമില്ല. അടിവാരത്തുനിന്ന് വാരിയാ.